Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാൽ വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ബാക്കി വന്ന ചോറും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ് കാണിക്കാനായിട്ട് പോവണേ കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ബാക്കി വന്ന ചോറൊക്കെ ചിലരെങ്കിലും അത് ഉപയോഗിക്കാറുണ്ടാവില്ല, കളയായിരിക്കും ചെയ്യണ്ടാവുക. ചിലരൊക്കെ അത് തിളപ്പിച്ചിട്ട് രാവിലെ വീണ്ടും ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും കഴുകിയെടുത്ത് തിളപ്പിച്ച് അങ്ങനെ കഴിക്കുന്നവരും ഉണ്ടായിരിക്കും. എന്നാൽ ബാക്കി വരുന്ന ചോറൊന്നും നമ്മൾ കളയേണ്ട കാര്യമില്ല. നമുക്ക് ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസത്തെ ചോറാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കിതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ ഈ ചോറൊക്കെ എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതേപോലെ കുറച്ച് ചോറ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല ഫൈനായിട്ട് ഒട്ടും തന്നെ തരിതരിപ്പില്ലാത്ത രീതിയിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അതുപോലെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മളിത് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി കുറച്ച് ചോറ് കൂടി ഞാൻ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാനേ പാടില്ല. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത്രയും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 1-1.5 കപ്പ് ഗോതമ്പ് പൊടിയോളം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിനൊന്നും പ്രത്യേകിച്ച് അളവ് ഞാൻ പറയണില്ല. നമ്മളെ വീട്ടിൽ എത്രത്തോളം മെമ്പേഴ്സ് ഉണ്ട് അതിനനുസരിച്ചൊക്കെയാണല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചോറും ഗോതമ്പ് പൊടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടി ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് ആയിരുന്നു എടുത്തിരുന്നത്. അങ്ങനെ അര കപ്പിൽ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തു. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചോറൊക്കെ ചേർത്തത് കാരണം നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. എന്നിരുന്നാലും ചോറ് ചേർത്തത് കാരണം കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനോ അങ്ങനെയുള്ളതിനൊന്നും നമ്മൾ വെക്കണില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ നമ്മുടെ കയ്യിൽ തൂവിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ, ഒട്ടി പിടിക്കുകയാണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് chapati യൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് അതേ വലിപ്പത്തിലുള്ള ഓരോ ബോൾസാക്കിയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ദാ ഇതെല്ലാം തന്നെ ബോൾസാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദാ chapati പലകയിൽ ഞാൻ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് പൊടി തട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ chapati ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്കത് എല്ലാ സൈഡും ഒരേപോലെ നല്ല ഒരേ കനത്തിൽ കിട്ടിയാലാണ് നമ്മുടെ chapati നല്ല പെർഫെക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുമൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് പരത്താൻ പറ്റും അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ കുഴൽ തട്ടുന്ന രീതിയിൽ നമ്മൾ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അതിൽ പൊടികളൊക്കെ ഉണ്ടായിരിക്കാം, ആ പൊടിയൊക്കെ നന്നായിട്ട് തട്ടിക്കളയണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതെല്ലാം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും ഇതേപോലെ നമുക്ക് ഒരേ വലുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കനം എന്ന് പറയുന്നത് ഇതേപോലെയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പാന് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇതിവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പാന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ chapati ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കുകയാണ് വേണ്ടത്. വളരെ പെട്ടെന്ന് തയ്യാറായി കിട്ടുന്നതാണ്. നമ്മൾ ഒന്ന് ഇട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മറിച്ചിടുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഒരു വശം കുക്കാവുമ്പോൾ നമുക്കതിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം നമുക്ക് ഇതേപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു chapati തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഒരു ദിവസം മുഴുവൻ ഇരുന്ന വരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 തക്കാളി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനാണ് പോണേ കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അത് ആവുമ്പോൾ ഇറക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് പൊട്ടിച്ചെടുക്കുന്നത്. ജീരകം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് 2 സവോള ഇതേപോലെ നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വെറുതെ കുറച്ച് വഴന്ന് കിട്ടിയാൽ പോരാ, നല്ല സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ഈ ഒരു പുറത്തുള്ള ആ ഒരു തോല് നമുക്ക് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്കിത് ഈ ഒരു തക്കാളി നന്നായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷമൊക്കെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സവോള ഇവിടെ നന്നായിട്ട് വഴന്ന് ചെറുതായി നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച കുത്തലുണ്ടല്ലോ, അത് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മളിത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ച കുത്തൽ മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ ആ ഒരു പ്യൂരി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നല്ലപോലെ എണ്ണ തെളിയുന്നത് വരെ നമ്മളിതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് അനുവദിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് അരച്ചിട്ട് അതിൽ നിന്നുള്ള പാലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മസാല ഇവിടെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്നുള്ള ആ ഒരു പാല് നമ്മൾ അരിച്ചെടുത്തതാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നമ്മളിത് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുഴുവനായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പാല് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് മുട്ട ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് മുട്ട ഇങ്ങനെ മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നൂലുപയോഗിച്ചിട്ട് മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി നമ്മുടെ ഗ്രേവി ഇതിലേക്ക് കുറച്ചൊന്ന് ആവുന്ന രീതിയിൽ മുട്ടയിൽ പിടിക്കുന്ന രീതിയിൽ ഇതേപോലെയൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാനായിട്ട് പാടില്ല. ഫ്ലെയിം താഴ്ത്തി വെച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. മാത്രമല്ല ഈ ഒരു മുട്ടക്കറി നമുക്ക് എന്തിൻ്റെ കൂടെയും വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി വന്ന ചോറൊന്നും ഇനി ആരും കളയരുത്. ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ നമുക്ക് ഒരുപാട് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.